തിരുവനന്തപുരത്തെ കിളിയൂർ ജോസിന്റെ കൊലപാതകത്തിൽ അന്വേഷണം വഴിത്തിരിവിലേക്ക്. കൊലപാതകത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് ആണെന്നതിന് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ പോലീസ് ഉടൻ കസ്റ്റഡിയിലെടുക്കും. ജോസിന്റെ മകനായ പ്രജിൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറും. അരുൺ സോളമന്റെ റിപ്പോർട്ട്.
ജോസിന്റെ കൊലപാതകത്തിൽ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ആരോപണം കുടുംബം ഉന്നയിച്ചതിന് പിന്നാലെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ശരീരത്തിലെ മുഴുവൻ രോമവും വടിച്ചതിന് ശേഷമാണ് പ്രജിൻ അച്ഛൻ ജോസിനെ കൊല്ലുന്നത്. ഇതിന് ബ്ലാക്ക് മാജിക്കുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് അന്വേഷണ സംഘം നിലവിൽ പരിശോധിക്കുന്നത്. ജോസിനെ കൊന്നത് അതിക്രൂരമായാണെന്നാണ് ഭാര്യ സുഷമ പോലീസിന് നൽകിയ മൊഴി. ജോസിനെ കൊല്ലാൻ ആരംഭിച്ചത് മുതൽ കൊല ഉറപ്പുവരുത്തുന്നതുവരെ പ്രജിൻ ആരോടും സംസാരിച്ചിരുന്നില്ല. കഴുത്ത് മുറിച്ച ശേഷം ജോസ് ശ്വാസമെടുക്കാതിരിക്കാൻ പ്രജിൻ തന്റെ കൈകൾ കൊണ്ട് ജോസിന്റെ കഴുത്തിൽ അമർത്തി പിടിച്ചെന്നും സുഷമ പോലീസിനോട് പറഞ്ഞു. ജോസിനെ കൊലപ്പെടുത്തിയ ശേഷം പ്രജിൻ ആദ്യം സംസാരിച്ചത് അച്ഛന്റെ സഹോദരൻ കൂടിയായ ജയനോടാണ്.
അപ്പോൾ ആദ്യം കാണുന്നത് എന്നെയാണ്. അങ്ങനെ ഈ സംഭവം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ ചേട്ടനാണ്, ഞാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോണെടുത്ത് ഫോണെടുത്ത് അണ്ണൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ആദ്യം രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് ബെല്ലടിക്കണം, എടുക്കണില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് ചേച്ചിയുടെ ഫോണിൽ വീണ്ടും വിളിക്കണം. അപ്പോൾ ആദ്യത്തെ തന്നെ ബെല്ലില്ല. രണ്ടാമത് എടുത്തപ്പോൾ മോനാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഞാൻ അങ്കിളെ, ഞാൻ എൻ്റെ അപ്പനെ കൊന്നു, എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഇത്ര ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഷോക്കായി.
കൊലയ്ക്ക് ശേഷം പ്രജിൻ വെള്ളറട പോലീസ് സ്റ്റേഷനിലെത്തി സ്വയം കീഴടങ്ങുകയായിരുന്നു. കൊല നടന്ന് ആദ്യ മൂന്ന് ദിവസങ്ങളിൽ പോലീസിന് അസ്വാഭാവികമായി ഏതൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത കേസാണ് ജോസിന്റെ കൊലപാതകം. Reporter T വിയുടെ ക്യാമറ കണ്ണുകളാണ് ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ സംശയങ്ങളെ ആദ്യം പുറം ലോകത്ത് എത്തിച്ചത്. വളരെയധികം ദുരൂഹതകൾ നിറഞ്ഞ കേസാണ് ജോസിന്റെ കൊലപാതകം. ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട സാധ്യതകളെ തള്ളിക്കളയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പ്രജിന്റെ ജീവിത രീതികളെയും ബന്ധങ്ങളെയും കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകുക. അതേസമയം പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഈ കേസിന്റെ ചുരുളഴിക്കാൻ പോലീസ് ശ്രമിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.